ഗായികയും സംഗീത സംവിധായകയുമായ bhavatharini ilayaraja അന്തരിച്ചു. 47 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ശ്രീലങ്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ഗായികയുടെ മരണം സംഭവിച്ചത്. ഏറെ നാളായി അർബുദബാധിതയായിരുന്ന bhavatarini ആയുർവേദ ചികിത്സയ്ക്കായാണ് ശ്രീലങ്കയിലേക്ക് വിമാനം കയറിയത്. സംഗീത സംവിധായകൻ ഇളയരാജയുടെ മകളാണ് bhavatarini. മൃതദേഹം നാളെ വൈകിട്ട് ചെന്നൈയിലേക്ക് കൊണ്ടുവരും. തമിഴ് സംഗീത ലോകത്ത് വളരെയധികം സജീവമായിരുന്ന bhavatarini മലയാളത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കളിയൂഞ്ഞാൽ എന്ന മലയാള സിനിമയിലെ കല്യാണ പല്ലക്കിൽ വേളിപ്പയ്യൻ എന്ന പാട്ട് പാടിയത് bhavatharini ഇളയരാജയാണ്. പൊന്മുടി പുഴയോരത്തിലെ നാദസ്വരം കേട്ടോ എന്ന ഗാനവും my dear Kuttichathan തുടങ്ങിയ സിനിമകളിലും bhavatarini മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 2000-ൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്. 1976-ൽ ചെന്നൈയിൽ ജനിച്ച bhavatarini ബാല്യകാലത്ത് തന്നെ ശാസ്ത്രീയ സംഗീതത്തിൽ പരിശീലനം നേടിയിരുന്നു. രാസയ്യ എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീതത്തിൽ പാട്ടുപാടിയാണ് bhavatarini പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവച്ചത്. 2002-ൽ രേവതി സംവിധാനം ചെയ്ത മിത്ര, my friend എന്നീ ചിത്രങ്ങളിൽ സംഗീത സംവിധാനവും നിർവഹിച്ചു. തുടർന്ന് ഫിർ മിലേംഗെ ഉൾപ്പെടെ നിരവധി സിനിമകൾക്കും സംഗീതം നൽകിയിട്ടുണ്ട്. 2000-ൽ ഭാരതി എന്ന ചിത്രത്തിലെ ഇളയരാജയുടെ സംഗീതത്തിൽ പാടിയ മയിൽ പോലെ പൊണ്ണ് ഒന്ന് എന്ന ഗാനത്തിന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും നേടി. മലയാള ചിത്രമായ മായാനദിയായിരുന്നു അവസാന ചിത്രം. പരസ്യ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ആർ ശബരിരാജ് ആണ് ഭവതാരിണിയുടെ ഭർത്താവ്. പരേതയായ ജീവ ഗാജയ്യയാണ് അമ്മ. കാർത്തിക് രാജ, യുവൻ ശങ്കർ രാജ എന്നിവർ സഹോദരങ്ങളാണ്. സഹോദരങ്ങളുടെ സംഗീത സംവിധാനത്തിലും bhavatarini പാട്ടുപാടിയിട്ടുണ്ട്. ഔന്ന എന്ന തെലുങ്ക് ചിത്രത്തിനു വേണ്ടിയും ഹിന്ദി ചിത്രമായ ഫിർ മിലേംഗെയിലെ ഗാനത്തിനുമാണ് ഈണമൊരുക്കിയിട്ടുള്ളത്. അതേസമയം ഭവതാരിണിയുടെ അപ്രതീക്ഷിത വേർപാട് തമിഴ് ആരാധകർക്ക് മാത്രമല്ല മലയാള സംഗീത ലോകത്തും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗായിക സുജാത ഉൾപ്പെടെ ഷോക്കിംഗ് ന്യൂസ് എന്നു പറഞ്ഞുകൊണ്ടാണ് ഭവതാരിണിയുടെ വിയോഗ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. സംഗീത ലോകത്ത് ഇനിയും നിരവധി സംഭാവനകൾ നൽകുവാൻ ബാക്കി വെച്ചുകൊണ്ടാണ് bhavatarini എന്ന പ്രശസ്ത ഗായിക മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ആയുർവേദ ചികിത്സയ്ക്കൊപ്പം സംഗീതവും മരുന്നാക്കിയായിരുന്നു ഭവതാരിണിയുടെ ചികിത്സകൾ പുരോഗമിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഗായികയുടെ ജീവനെടുത്തത്. ഇപ്പോൾ ഇന്ത്യൻ സംഗീത ലോകം മുഴുവൻ ഗായികയുടെ ഓർമ്മകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.